ഇന്ന് തയ്ക്കുന്നവർക്ക് വളരെ പ്രയോജനപ്പെടുന്നൊരു ഉപകരണമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇത് loop turner എന്നാണ് ഇത് അറിയപ്പെടുന്നത്. സ്റ്റിച്ചിങ് മെറ്റീരിയൽസ് വിൽക്കുന്ന കടകളിലൊക്കെ നമുക്ക് ഈ ഒരു സാധനം വാങ്ങിക്കാൻ കിട്ടും. ഇത് അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് മറിച്ചിടുന്നതെന്ന് നോക്കാം. loop എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അത് ഈ ഒരു പീസ് അടിക്കാൻ നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കുമല്ലോ. ഈ ഒരു പീസിലേക്ക് ഇതേപോലെ നമ്മൾ ഈ ഒരു സാധനം കടത്തി വിടണം. ഇട്ടിട്ട് ഇതിൻ്റെ അറ്റത്ത് ഇതുപോലെ മുന പോലൊരു ഐറ്റം, ലോക്ക് ചെയ്യാൻ പറ്റുന്ന പോലൊരു ഐറ്റം ഉണ്ട്. ആ ഒരു ഭാഗത്തോട്ട് സൂചി പോലെ ഇരിക്കും കേട്ടോ അത്. ആ ഒരു ഭാഗത്തോട്ട് നമ്മൾ തുണി കൊരുത്തെടുക്കണം. എന്നിട്ട് ലോക്ക് ചെയ്യണം. മുകളിലത്തെ ഭാഗമായിട്ട് ലോ ലോക്ക് ചെയ്തിട്ട് താഴേക്ക് പതുക്കെ ഇതുപോലെ വലിച്ചെടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്കത് ചെയ്യാൻ പറ്റും. എത്ര കനം കുറഞ്ഞ വള്ളി വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതായത് ഈ ഹിന്ദിക്കാരൊക്കെ ചെയ്യുന്ന ഒരു പെർഫെക്ഷൻ ഇല്ല, അതേപോലെ നമുക്ക് പെർഫെക്റ്റായിട്ട് തന്നെ loop കിട്ടും. ബ്ലൗസിനൊക്കെ നല്ല ഭംഗിയായിട്ട് loop ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, ഇതേപോലെ വലിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ആ ലോക്ക് അങ്ങ് തുറക്കാം. വളരെ ഈസിയാണ്. അതിനുശേഷം ഇത് ഇതേപോലെ മറിച്ചിടണം. പെട്ടെന്ന് തന്നെ ഇത് മറിഞ്ഞു വരികയും ചെയ്യും കേട്ടോ.
സാധാരണ നമുക്ക് കോട്ടൺ ചെയ്യുമ്പോഴാണ് ഇങ്ങനെ മറിച്ചിടാൻ ബുദ്ധിമുട്ട് വരുന്നത്. പക്ഷേ നമുക്കിത് കോട്ടൺ പീസൊക്കെ ഇത് ഇത് വെച്ച് loop turner വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് മറിച്ചിട്ടെടുക്കാൻ പറ്റും കേട്ടോ. അതേപോലെ എപ്പോഴും loop ഉണ്ടാക്കുമ്പോൾ ക്രോസ് പീസിൽ തന്നെ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക. ഇത് നമുക്ക് ഈ ഒരു loop turner ഉണ്ടെങ്കിൽ നമുക്ക് സ്ട്രൈറ്റ് പീസിലും ചെയ്യാൻ പറ്റും. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ.